2016-ലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. kammatipaadam ത്തിലെ അഭിനയത്തിന് vinayakan മികച്ച നടനുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് rajisha vijayan ആണ് മികച്ച നടിക്കുള്ള അവാർഡ്. മികച്ച ചിത്രമായി മാൻഹോളും രണ്ടാമത്തെ കഥാചിത്രമായി ഒറ്റയാൾ പാതയും തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച സംവിധായിക വിധു വിൻസെന്റാണ്. മന്ത്രി AK ബാലനാണ് പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. 68 സിനിമകളാണ് പുരസ്കാരത്തിനെത്തിയത്. ജനപ്രിയ ചിത്രം മഹേഷിന്റെ പ്രതികാരം. മികച്ച സംവിധായിക വിധു വിൻസെന്റ്. ഛായാഗ്രഹണം MJ Radhakrishnan. മികച്ച സ്വഭാവ നടൻ മണികണ്ഠൻ. മികച്ച സ്വഭാവ നടി VK കാഞ്ചന. തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരൻ. നവാഗത സംവിധായകൻ ഷാനവാസ്. മികച്ച കുട്ടികളുടെ ചിത്രം കോലുമുട്ടായി. പിന്നണി ഗായകൻ സൂരജ് സന്തോഷ്. പിന്നണി ഗായിക ചിത്ര. മികച്ച മേക്കപ്പ് മാൻ NG Roshan. കഥാകൃത്ത് സലീം കുമാർ. ബാലതാരം ചേതൻ ജയലാൽ. മികച്ച സിനിമാ ഗ്രന്ഥം സിനിമ മുതൽ സിനിമ വരെ. മികച്ച സിനിമാ ലേഖനം വെളുത്ത തിരശ്ശീലയിലെ കറുത്ത ഉടലുകൾ. കൂടുതൽ വിശേഷങ്ങൾക്കും വിവരങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.